ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നല്ല മഴയും നല്ല തണുപ്പും അതുപോലെ പനിയും ജലദോഷമൊക്കെ വരുന്നൊരു സമയമാണല്ലേ. അതിനു വേണ്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ നന്നായി എടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ശരിയായിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടെ എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് വറവുമണം വന്നതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ കുക്ക് ചെയ്യണത്. കൂടുതലും നമ്മളതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചിയും കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, അത് അത്ര എരിവൊന്നുമില്ല. അത് കാരണം കുരുമുളക് കുറച്ചധികം എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം എരിവും നല്ല എന്താ പറയുക തക്കാളിയും ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഈ മഴക്കാലത്ത് നമുക്ക് ചിക്കൻ കിട്ടുമ്പോൾ കുറച്ച് കുരുമുളകും അതുപോലെ ഇഞ്ചിയൊക്കെ കുറച്ച് കൂടുതലിടുക. അതുപോലെ ചെറിയ ഉള്ളി ഏറ്റവും നല്ലതാണ് കേട്ടോ. അതൊക്കെ എന്നിട്ട് അടിപൊളിയായിട്ടുള്ള ചിക്കൻ നമുക്ക് കഴിക്കാം കേട്ടോ. ജലദോഷം പനിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വന്നും കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇതിൻ്റെ സൂപ്പായിട്ടും ഒക്കെ കഴിക്കാം കേട്ടോ. അതൊക്കെ വെന്തും കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് തളിര് മുരിങ്ങയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റുള്ള മുരിങ്ങയാണ്. മഴയൊക്കെ പെയ്തത് കാരണം നന്നായി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല തളിര് മാത്രം എടുത്ത് കൊടുന്നിരിക്കുകയാണ്. അത് എന്താ പറയുക, പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില നന്നായി കഴുകി ഒന്ന് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ പാകത്തിന് ആയതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഒരുപാട് അങ്ങനെ ബ്രൗൺ നിറം ആവൊന്നും വേണ്ട, കുറച്ചൊന്ന് പച്ചമണം പോയാൽ മതി. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് വരാൻ പച്ചമുളകും ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ആയതിന് ശേഷം നമ്മളതിലേക്ക് ഇലയിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ല മട്ടരിയുടെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും നമ്മളെ ചിക്കൻ വരട്ടിയതും നല്ല ചൂട് മുരിങ്ങയിലക്കറിയും കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് മൂടി വെക്കാതെ വേവിക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ ചിക്കനും മുരിങ്ങാക്കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പുറത്തിറങ്ങിയിരിക്കുകയാണ് മുറ്റമടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മളെ അടുത്ത വീട്ടിൽ നിന്ന് റോഡിലൂടെ ഒരു മയിൽ നടന്നു പോകുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ വീഡിയോസ് എടുത്താണ്. എല്ലാ സമയത്തും ഇപ്പോൾ മയിലുകളെ കാണാൻ നമുക്കില്ലേ. പണ്ട് കാലത്താണെങ്കിൽ എവിടെയെങ്കിലും ഒരു കുന്നിൻ മുകളിലോ മലമുകളിലോ ഒക്കെ ആയിരിക്കും അവരുടെ വാസസ്ഥലം. അപ്പോൾ അവിടെ വെച്ച് അവരുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും മാത്രമേ ഉള്ളൂ നമ്മൾ മയിലിനെ കണ്ടിരുന്നത്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് മയിലുകളെ കാണാമല്ലേ. അപ്പോൾ അവർക്ക് നമ്മളെ അത്ര പേടിയൊന്നുമില്ല കേട്ടോ. റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്, വണ്ടികളുടെ ശല്യമൊന്നുമില്ല. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.